ഹിജാബിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ഉയർന്നതോടെ സമാന വിഷയത്തിൽ 2018-ൽ കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് ചർച്ചയാവുകയാണ്. സ്കൂളോ വിദ്യാലയമോ പൊതുവായ ഡ്രസ് കോഡ് കൊണ്ടുവന്നാൽ വ്യക്തികളുടെ അവകാശത്തേക്കാൾ പൊതു താൽപര്യം മുൻനിർത്തി അത് പിന്തുടരാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നാണ് കോടതി അസന്നിഗ്ധമായി അന്ന് വ്യക്തമാക്കിയത്.
തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ രണ്ട് മുസ്ലിം വിദ്യാർത്ഥിനികൾ നൽകിയ ഹർജിയിലാണ് 2018-ൽ ഹൈക്കോടതി വിധിയുണ്ടായത്. ഹിജാബും പർദ്ദയ്ക്ക് സമാനമായ നീളം കൂടിയ വസ്ത്രവും ധരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. ഏതു വസ്ത്രം ധരിക്കണമെന്നത് ഒരാളുടെ മൗലിക അവകാശമാകുന്നത് പോലെ തന്നെ ഒരു സ്ഥാപനത്തിന് ഭരണഘടന നൽകുന്ന അവകാശവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്ന് അന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഭൂരിപക്ഷ താൽപര്യം മുൻനിർത്തി സ്ഥാപനം സ്വീകരിക്കുന്ന നിയമങ്ങൾക്ക് വ്യക്തികളുടെ അവകാശങ്ങളെക്കാൾ മുൻഗണന നൽകണമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാലയമോ സ്ഥാപനങ്ങളോ പൊതുവായ ഡ്രസ് കോഡ് കൊണ്ടുവന്നാൽ അത് പിന്തുടരാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്ന് കോടതി വ്യക്തമാക്കി. സ്കൂൾ യൂണിഫോമിന് പുറമെ ഹിജാബ് ധരിക്കണമെന്ന ഹർജി തള്ളിയ കോടതി സ്വകാര്യ സ്ഥാപനത്തിനും മൗലികാവകാശം പ്രധാനമാണെന്നും വ്യക്തമാക്കി. സ്ഥാപനത്തിന്റെ മൗലികാവകാശത്തിന് വിരുദ്ധമായി വിദ്യാർത്ഥികളുടെ വ്യക്തിഗത അവകാശം അടിച്ചേൽപ്പിക്കാനാകില്ലെന്ന ഹർജി തള്ളിക്കൊണ്ട് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് നിരീക്ഷിച്ചു. കർണാടകയിലെ ഹിജാബ് വിവാദത്തിൽ സമാനമായ നിലപാട് സ്വീകരിക്കുമോ എന്നതാണ് നിയമവിദഗ്ധർ ഉറ്റുനോക്കുന്നത്. Shekinah news bureau, Kochi.